മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിന അനുസ്മരണവും പുഷ്പാർച്ചനയും തിരുമേനി കോൺഗ്രസ് ഓഫീസിൽ നടന്നു. അനുസ്മരണ സമ്മേളനം ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ അദ്ദേഹത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണസമയത്തും ഇതുപോലെ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു രാഷ്ട്രീയ വ്യക്തിത്വം കേരളത്തിലുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ വിലാപയാത്ര കേരള ചരിത്രം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രയായിരുന്നു. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും ആ വിലാപയാത്ര പുറപ്പെട്ട് പുതുപ്പള്ളിയിലെത്താൻ മുപ്പത്തിയാറ് മണിക്കൂർ, നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് മുപ്പത്തിയാറ് മണിക്കൂറാണ് ആ വിലാപയാത്ര അവിടെ എത്തിയത്. ഇന്നലെ ഞാൻ ഏഷ്യാനെറ്റിൽ കണ്ട ഏറ്റവും ഒരു ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഇന്നലെ ഏഷ്യാനെറ്റിൽ. ആ ഇന്റർവ്യൂ എന്ന് പറയുന്നത്, ആ വിലാപയാത്ര കടന്നു പോകുമ്പോൾ ഒരച്ഛൻ മകനെയും കൂട്ടി ആ വിലാപയാത്രയിൽ മകനെ ഉമ്മൻചാണ്ടിയെ കാണാൻ അതിൻ്റെ കൂടെ ഓടുകയാണ്. ഒരുപാട് കിലോമീറ്റർ അദ്ദേഹം ഓടി. അവസാനം ചാണ്ടിയുമ്മൻ പറഞ്ഞു ആ വാഹനം നിർത്തി കുട്ടിയെ കാണിച്ചു കൊടുത്തു. ഇന്നലെ ആ ആ അച്ഛനും മകനെയും ഇന്റർവ്യൂ ചെയ്യുകയാണ് മാധ്യമ സുഹൃത്തുക്കൾ ചെയ്തപ്പോൾ അദ്ദേഹം വളരെ വികാരനിർഭരമായി പറഞ്ഞത്, മറ്റ് രാഷ്ട്രീയ നേതാക്കളെക്കാൾ ഉമ്മൻചാണ്ടിയിൽ എൻ്റെ മകൻ കണ്ടെത്തി, ഞാൻ കണ്ടെത്തിയതല്ല, എൻ്റെ മകൻ കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ കാരുണ്യ സ്പർശങ്ങളായിരുന്നു. ഇന്നിപ്പോ നിങ്ങൾ കേരളം ഭരിക്കുന്ന ഭരണാധികാരികൾ, ഞാനിപ്പോ ഏറ്റവും അവസാനം ഞാൻ ടി വിയിൽ കണ്ട് ഇപ്പൊ കണ്ട് കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനീഷ് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയി പുഷ്പങ്ങൾ അർപ്പിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇതുപോലൊരു മനുഷ്യൻ ഇനി ജീവിക്കാനില്ല, ഇങ്ങനൊരു മനുഷ്യനെ ഇനി നമുക്ക് രാഷ്ട്രീയ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. അതുമാത്രമല്ല, ആ സി പി എമ്മിന്റെ ഏറ്റവും വലിയ നേതാവിന്റെ മോഹൻ പറഞ്ഞത്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോ കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് കാണിച്ചത് വലിയ അനാദരവാണ്, അതിനെ ഞാൻ ശക്തമായി എതിർക്കുന്നു എന്ന് ഒരു സി പി എം നേതാവിന്റെ മകൻ പോലും പറയണമെങ്കിൽ നിങ്ങൾ ആ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം ജനങ്ങളുടെ മനസ്സിലെത്രയാണ് നിങ്ങളറിയാം.
Biju Puthumannil, Prince Vellakkada, P J Joseph, Praveen K D, Visili Kurian, George Chembarathi എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചട്ടിവയൽ സ്നേഹഗിരി വൃദ്ധസദനം സന്ദർശിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.